ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. അധരമൃത ജലശേഖരം നയനമദന ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ കാലഭേദമെഴുതിയൊരു പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്ന് പുൽകാൻ ഒന്നാകുവാൻ പലരേ ഒന്നാകുവാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങു കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അഴകേ, തേൻ വണ്ടു ഞാൻ. കളഭനദികളൊഴുകുന്നതോ കനകനിതിരമുതിരുന്നതോ പനിമഴയോ പുലരൊളിയോ കാലഭേദമെഴുതിയൊരു പൂഞ്ചുരുൾ ചായൽ. കിന്നാരം സ്വർണത്തേൻ കിണ്ണം അതിൽ പുൽകാൻ തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങു കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അഴകേ, തേൻ വണ്ടു ഞാൻ.
Thank you, thank you സ്റ്റീഫേട്ടാ, വളരെ thanks.
അത് കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ പ്രീ ഡിഗ്രി കാലത്തെ പാട്ടാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഏഹ്, റഹ്മാൻ കോളേജിലെ എല്ലാ പെമ്പിള്ളേരെയും തട്ടിയെടുത്തൊരു കാലത്ത്, റഹ്മാൻ ക്രേസ് വന്നിട്ട് കോളേജിലെ മറ്റു ആമ്പിള്ളേർക്ക് ആർക്കും ഒരു സ്കോപ്പും ഇല്ലാതിരുന്ന കാലത്ത് ഉള്ള പാട്ടാണ്. അന്ന് റഹ്മാനെ വെടിവെച്ച് വന്നാലോ എന്നൊക്കെ ആലോചിച്ച് നടന്നൊരു റഹ്മാന് ഏഹ്, ഈ പാട്ട് ഭയങ്കര മൈലേജ് കൊടുത്താണ്. അന്ന് എൽ കോളേജിലെല്ലാവരും മെയിൻ സിംഗേഴ്സ് എല്ലാവരും ഏഹ്, ഈ പാട്ട് അവരുടെ പരിപാടികളിൽ ഉൾപ്പെടുത്താറുണ്ട്. വളരെ മനോഹരമായി. കുറേ കാലത്തിന് ശേഷം ഞാൻ ഇന്നാണ് ഈ പാട്ട് വീണ്ടും കേൾക്കുന്നത്, കുറേ കാലത്തിന് ശേഷം. ഏഹ്, ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇപ്പം സാധാരണ ഇൻ്റർവ്യൂസിലൊക്കെ ചോദിക്കാറുണ്ട്, ഏഹ്, ഏഹ്, പണ്ടത്തെ പാട്ടുകളാണ് എല്ലാവരും ഇപ്പോഴും ഓർക്കുന്നത്, ഇപ്പോൾ ഇപ്പോഴത്തെ പാട്ടുകളാരും സെലക്ട് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു പാട്ടിനെ ഇഷ്ടപ്പെടുന്നത്, ഒരു പാട്ടിനെ ഓർത്ത് വയ്ക്കുന്നത് ആ പാട്ടുമായി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഓർമ്മകൾ വെച്ചിട്ടാണ്. അപ്പോൾ പത്ത് കൊല്ലം കഴിയുമ്പോൾ, പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇന്നത്തെ പാട്ട് നമ്മൾ റിലേറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടായിട്ട് പറയും. അപ്പം ഇത് അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് song ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് വളരെ മനോഹരമായി പാടി പഴയ മെമ്മറീസ് വീണ്ടും തന്നതിന് നന്ദി. Thank you.
Thank you,
എനിക്ക് ആ, അജയ് ഈ പാട്ട് പെർഫോം ചെയ്ത രീതി വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
thank you sir.
അതായത് ഇതിൻ്റെ ഒറിജിനൽ വിഷ്വൽ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
ഇല്ല.
ആ, അതിപ്പോൾ കാണണ്ട. ഇതിൻ്റെ സപ്പോസിങ് ഇതിന് മുകളിലൊരു ഷവർ ഉണ്ടായിരുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. പിന്നെ ഷവറിൻ്റെ അടിയിൽ ഞാൻ ബാക്കി പറയണ്ട. അപ്പം അങ്ങനെ ഒരു ശരിക്കും ഈ പാട്ടിൻ്റെ ബീറ്റിനനുസരിച്ച് എൻജോയ് ചെയ്ത് അവ- അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് ശരിക്കും റിയാക്ട് ചെയ്തു. ഇത് എയ്റ്റീസ് അല്ലേ ഈ പാട്ട്?
അതെ.
എയ്റ്റീസ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യത്തിലാണ്, അഹ് ഒരു കാര്യം എന്തായിട്ട് മനസ്സിലാവുന്നില്ല. പണ്ടത്തെ പാട്ടുകളിൽ അടിപൊളി പാട്ടില്ല എന്ന് പല malayalam സിംഗേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പാട്ട് ഇന്നത്തെ പാട്ടുമായിട്ട് കമ്പയർ ചെയ്താൽ ഇതാണ് മോ ഇപ്പോഴും മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പം ടെക്നോ എന്ന് പറയുന്നൊരു സംഭവം ഇന്ന് വന്നതാണെന്ന് പറയുന്നുണ്ട്. ഇത് ടെക്നോ തന്നെ പഴയൊരു ഡിസ്കോ, പക്ഷേ ആ കറക്റ്റ് സാധനം നമുക്ക് ടെക്നോ ഇന്നത്തെ പാട്ടിൽ കിട്ടുന്ന ആ സാധനം അന്ന് ശ്യാംജി അല്ലേ, ശ്യാം സാറല്ലേ ചെയ്തിരിക്കുന്നത്, അത്രയും വർഷം മുമ്പേ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അടിപൊളി പാട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആ പാട്ടിന് വേണ്ടി എല്ലാവരും ഒന്ന് കൈയടിക്കണം. പിന്നെ വേറൊരു കാര്യം, അജയ് ഈ പാട്ട് പെർഫോം ചെയ്തതിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് അജയുടെ പെർഫോമൻസ് ആണ് ഞാൻ കൂടുതലും ഇവാലുവേറ്റ് ചെയ്യുന്നത്. പാട്ടിൽ ഒരു പക്ഷേ പാട്ടിൽ വളരെയധികം ഇൻവോൾവ് ആയിട്ട് മൂവ് ചെയ്തതുകൊണ്ട് ആവാം ഇനിയും പാട്ട് കുറച്ചും കൂടിയും പെർഫെക്ഷൻ ആവുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഒരു പക്ഷേ പാട്ട് അധിക പ്രാവശ്യം കേൾക്കാത്തതുകൊണ്ടായിരിക്കാം. ഓവറോൾ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പം ഇങ്ങനത്തെ ഒരു പാട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഫൈൻനെസ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറവായിട്ട് എനിക്ക് തോന്നി. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അതാണ്. കുറച്ചും കൂടിയും, കാരണം ഇത് ഈ പാട്ട് പാടിയിരിക്കുന്നത് ആരാന്നറിയില്ല, ആരാണ്?
യേശുദാസ് സാർ.
ദാസങ്കർ. അപ്പം അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ഒരു അടിപൊളി സ്റ്റൈലിൽ ഈ പാട്ട് കുറച്ചും കൂടെ നന്നായിട്ട് എനിക്ക് തോന്നി.
Yes sir.
അപ്പോൾ കഴിയുന്നതും try to be as original as the original song. കാരണം അതായിരുന്നു ആ പാട്ടിന് ഏറ്റവും ബ്ലെൻഡ് ചെയ്ത ഒരു ആറ്റിറ്റ്യൂഡ്. അജയ് അജയുടെ രീതിയിൽ കുറച്ച് മാറ്റി സംഭവം. പക്ഷെ എനിക്ക് അതിനേലും ഇഷ്ടപ്പെട്ട അതിൻ്റെ ഒറിജിനൽ വേർഷനിലുള്ള ആ ഒരു സ്റ്റൈലാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞ ഒരു നൊസ്റ്റാൾജി ആയിരിക്കാം, നമ്മളുടെ അകത്ത് അത് കിടന്ന് വള വ- വളർന്നുകൊണ്ടായിരിക്കാം. എനിവേസ്, അങ്ങനെ പിച്ചിങ് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. Whereas performance is concerned, I mean as far as performance is concerned, എനിക്ക് തോന്നുന്നു you have done justice.
Thank you sir.
Good.
Full of energy, അതാണ് ആദ്യം പറയേണ്ടത്. Full of energy.
Thank you sir.
Alphonse ചേട്ടൻ പറയാറുള്ള പോലെ ആ എനർജി ഇങ്ങോട്ട് പാസ് ചെയ്തു. Okay, we enjoyed it really എല്ലാവരും.
Thank you sir.
പിന്നെ ആ ചുമന്ന ഷൂ മാറ്റി കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്, ഒരാശ്വാസം തോന്നുന്നുണ്ട്. ഉം, മറ്റേ നമുക്ക് അട്രാക്ഷൻ മുഴുവൻ അങ്ങോട്ടാണ് പോവുക, മുഖത്തോട്ടല്ല. ഇത് രസമുണ്ട്, ഒരു ഭംഗിയുണ്ട് കാണാൻ. പിന്നെ പറഞ്ഞ പോലെ പാട്ടിൽ പിച്ചിങ് പ്രോബ്ലംസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു, കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു തോന്നി.
എനിക്ക് കുറേ നാൾക്ക് ശേഷം അജയുടെ ശരിക്കുള്ള ചിരി സ്റ്റേജിൽ കാണാൻ പറ്റി. മറ്റേ ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ചെറിയൊരു മെയ്ഡപ്പ് ചിരിയൊക്കെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കത് ഒരു ശരിക്കും ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു ആ ഒരു എനർജി, ഒരു സന്തോഷിച്ചിട്ടുള്ളൊരു സാധനമല്ല, എൻജോയ് ചെയ്തുകൊണ്ടുള്ളൊരു ചിരി, അത് ശരിക്കും സ്റ്റേജിൽ എനിക്ക് കാണാൻ പറ്റി.
Thank you sir.
എന്തായാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ musical ആസ്പെക്റ്റിൽ എനിക്ക് നന്നായിട്ട് തന്നെ ശരിയാക്കിയെടുക്കാൻ എന്നാണ് എനിക്ക് ഫീലിംഗ് ഉള്ളത്.
Okay.
അത് പാട്ട് പഠിക്കുന്ന രീതിയിലും വ്യത്യാസം വരേണ്ടതുണ്ട്. കൃത്യമായിട്ട് നമ്മൾ അത് കേട്ട് പഠിക്കണം. പിന്നെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ദീപക് നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം ഐഡിയാസ് ഇടുന്നുണ്ട്, പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ഒറിജിനൽ വേർഷനിലുള്ള ആ സ്വീറ്റ്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിന് ശേഷം വേണം നമ്മളുടെ ഓൺ പ്രൊഡക്ഷൻ വരാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ആ ഒരു ഏരിയയിൽ.
പിന്നെ നമ്മൾ ഇതൊക്കെ പറഞ്ഞപ്പോഴും വേറൊരു കാര്യം, ഈ പാട്ട് അടിച്ചു പൊളിച്ച് കീബോർഡിൽ തകർത്ത സ്റ്റീഫൻ സൂപ്പർ. ശരിക്കും ഈ പാട്ട് വായിക്കുമ്പം സ്റ്റീഫനും ഒരു ഷവറിനടിയിൽ തന്നെയായിരുന്നു. എന്തായാലും ഫാന്റാസ്റ്റിക്.